എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം നിൽക്കുന്നത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്, അയ്യപ്പന്മാരുടെയൊക്കെ ഒരു നല്ല തിരക്കുണ്ട് അമ്പലത്തില്. അപ്പൊ നമ്മള് വന്നത് അമ്പലത്തിലെ ഇതിലേക്കല്ല, നമുക്ക് ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു വാസന്തി ചേച്ചിയെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് കോട്ടയത്ത് ഇറച്ചി വിൽക്കുന്ന അല്ലെ ഇറച്ചി വെട്ടുന്ന വാസന്തി ചേച്ചിയെ പരിചയപ്പെടാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ അടുത്തൊരു കോൾഡ് സ്റ്റോറേജ് ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് നമുക്ക് വാസന്തി ചേച്ചിയെ പരിചയപ്പെടാം. നമ്മുടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഏറ്റുമാനൂരപ്പൻ ബസ് വേ ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ കൽപ്പക കോൾഡ് സ്റ്റോറേജ് വരുന്നത്. അപ്പൊ അവിടെയാണ് നമുക്ക് വാസന്തി ചേച്ചി ഉള്ളത്. അപ്പൊ നമുക്ക് കടയിലോട്ട് പോകാം. നമ്മളിപ്പോ നിൽക്കുന്നത് കൽപ്പക കോൾഡ് സ്റ്റോറേജിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വാസന്തി ചേച്ചി ഉള്ളത്. അപ്പം നമ്മുടെ കടയുടെ ഓണർ വരുന്ന തങ്കച്ചൻ ചേട്ടനാണ്. അപ്പം നമുക്ക് തങ്കച്ചൻ ചേട്ടനെ കാണാം, വാസന്തി ചേച്ചിയെ കാണാം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരിൽ നിന്ന് തന്നെ അറിയാം. അപ്പോ വാ പോ. ഇതാണ് നമ്മുടെ കടയുടെ ഓണർ തങ്കച്ചൻ ചേട്ടൻ. അപ്പം നമുക്ക് തങ്കച്ചൻ ചേട്ടനോട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഒരു ഇരുപത് കൊല്ലം മുന്നൊരു സ്ത്രീയെ ഇതുപോലുള്ള ഒരു ഇറച്ചിവെട്ട് കടയിൽ ജോലിക്ക് എടുക്കാനുണ്ടായ ഒരു സാഹചര്യവും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം.
ഞാനീ കട ആരംഭിച്ചിട്ട് മുപ്പത്തഞ്ച് വർഷമായി, മുപ്പത്തഞ്ച് വർഷം. അന്ന് ഞാനിവിടെ ഇവിടെ ഈ ഏറ്റുമാനൂരമ്പലത്തിൻ്റെ അവിടെ കട ആരംഭിച്ചപ്പോൾ എന്നോട് പലരും പറഞ്ഞു വിജയിക്കുകയല്ലെന്ന്. കാരണം ഏറ്റുമാനൂരമ്പലത്തിൻ്റെ അവിടെ ഇറച്ചിക്കട എങ്ങനെ വിജയിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ഉറപ്പുണ്ട്, കാരണം ഇത് ഉറപ്പാ, ഇത് നമ്മൾ കഷ്ടപ്പെട്ടാൽ നമ്മൾ വിജയിക്കും. അന്ന് ഞാനിവിടെ ആരംഭിച്ചപ്പോഴത്തേനും ഒരു ഒരു പത്ത് കിലോ ഇറച്ചി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് പത്ത് കിലോയും വിൽക്കുകയില്ല. അപ്പം ഞാൻ ആ ഇറച്ചി പിറ്റേ ദിവസം എടുത്ത് കൊണ്ട് ഷാപ്പിൽ കൊണ്ട് ഞുറുക്കി കൊടുത്തിട്ട് പിറ്റേ ദിവസം ഇവിടെ കൊണ്ട് പുതിയ ഇറച്ചി കൊണ്ട് വെക്കും. അങ്ങനെ വെച്ച് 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 ഇവിടെ അഞ്ഞൂറ് കിലോയുടെ വരെ കച്ചവടത്തിലായി. അങ്ങനെയൊക്കെ വന്ന് നിന്നപ്പോഴത്തേനാണ് ഞാൻ എനിക്കൊരാളുടെയും കൂടെ ആവശ്യം വന്നു. അപ്പോൾ ആവശ്യം വന്നപ്പോഴത്തെ അപ്പം ഞാനാ മുഖ്യമായിട്ട് ഇവിടുത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ആ ആ കൂട്ടത്തിൽ ഒരാളുടെയും കൂടെ ആവശ്യം വന്നപ്പോഴത്തേക്കിനും ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പെൺ, ഒരു സ്ത്രീ ഇവിടെ വന്നു. എന്നോട് ചോദിച്ചു എന്തെങ്കിലും പണിയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണുങ്ങൾക്ക് പറ്റിയ പണിയാണ്, പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ലെന്ന് പറഞ്ഞു. എന്നാലും പറഞ്ഞ് ആണുങ്ങൾ ചെയ്യുന്ന പോലെ ഞാൻ എല്ലാ പണിയും ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇറച്ചി കൊടുക്കണം, വേണ്ടി വന്നാൽ ഈ ഇതിനെ ഇതിനെ കൊല്ല ഈ കശാപ്പ് ചെയ്യാൻ വേണ്ടി അതിന് അതിന് കൂട്ടണം, എന്നാ പണി വേണമെങ്കിലും ചെയ്തോളാം പറഞ്ഞു. എനിക്ക് കാശ് കിട്ടിയാൽ എനിക്ക് ജോലി ചെയ്ത് ജീവിക്കണമെന്ന് എൻ്റെ ആഗ്രഹം, അതുകൊണ്ട് ഏത് പണി വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു നാളെ മുതൽ പോരാൻ പറഞ്ഞു. എനിക്ക് വേറെ ആരുമായിട്ട് ആലോചിക്കാനൊന്നുമില്ല, എൻ്റെ എൻ്റെ സ്വന്തം പ്രസ്ഥാനമായത്. പറഞ്ഞാൽ പുള്ളിക്കാരൻ പിറ്റേ ദിവസം മുതൽ പുള്ളിക്കാരത്തി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എടാ ഇത് ഭയങ്കര സംഭവമായി പോയല്ലോ എന്ന്. എന്നാ പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ പഠിക്കുകയും ചെയ്യും. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കിലോ ഇറച്ചി നുറുക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തി ഒന്നര കിലോ നുറുക്കും. അത്ര പെട്ടെന്ന് പഠിച്ച് എല്ലെടുക്കുകയോ എല്ലാ പന്നിയിറച്ചി വെട്ടി നുറുക്കി കൊണ്ട് കൊടുക്കുകയോ പിടിക്കുകയോ എന്നാ വേണം ഉത്തരവാദിത്തപരമായിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ കച്ചവടം അങ്ങ് വർദ്ധിച്ചു, ഇരട്ടി കച്ചവടത്തിലോട്ട് മാറി. അങ്ങനെ പുള്ളിക്കാരത്തിയുടെ ആ ഒരു ഇപ്പോൾ ഇരുപത്തിനാല് വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുക. വളരെ ആത്മാർത്ഥപരമായിട്ട് ഭയങ്കരമായിട്ട് കാശിൻ്റെ കാര്യവും ഇതുപോലെയുണ്ട് മനുഷ്യർ.
അപ്പോൾ ഇതാണ് വാസന്തി ചേച്ചി. വാസന്തി ചേച്ചി രാവിലെ നല്ല തിരക്കിലാണ്. പോരാനിട്ട് ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്. വാസന്തി ചേച്ചി കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഈ ഒരു കാലത്ത് പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ആ ജോലി എനിക്ക് സ്യൂട്ടാവത്തില്ല, അല്ലെ ആ ജോലി എനിക്ക് പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ, ഞാൻ റിസൈൻ ചെയ്യാൻ പോവുകയാണ്. ഇതൊക്കെ പറയുന്നവർക്ക് നമുക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ പോകുന്ന ഒരു വ്യക്തിത്വമാണ് വാസന്തി ചേച്ചി. കാരണം ഒരു പെണ്ണായിട്ടും കൂടി ഒരു ഇരുപത് വർഷം മുന്നേ ഈ ഇറച്ചിക്കടയിൽ വരികയും അവിടെ നിന്ന് ജോലി ചെയ്ത് വീടില്ലാഞ്ഞിട്ട് വീട് വെച്ചു, കുട്ടികളെ പഠിപ്പിച്ചു, കുടുംബം ഇപ്പോഴും നല്ല രീതിയിൽ നോക്കുന്നു. ഇതെല്ലാം ഈ ഒരു കടയിൽ നിന്നാണ് ചേച്ചിക്ക് സാധിച്ചത്. അപ്പം സത്യത്തിൽ ഇപ്പം നമ്മൾ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു അതിലോട്ടൊക്കെ ഏറ്റവും മുന്നിലോട്ടൊന്ന് എടുത്തു വെച്ച് കാണിക്കാൻ പറ്റിയ വ്യക്തിത്വങ്ങളുടെ കൂട്ടത്തിൽ വാസന്തി ചേച്ചിയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ കേട്ടോ. സത്യത്തിൽ ഇത് ഈ സൺഡേ സപ്ലിമെന്റ് പോലെയുള്ള സൺഡേ സപ്ലിമെന്റ്സ് ഒക്കെയുള്ള പത്രങ്ങളൊക്കെ ഈ വാസന്തി ചേച്ചിയുടെ സ്റ്റോറിയൊക്കെ കവർ ചെയ്യേണ്ടതാണ്. കാരണം ആളുകൾക്കൊക്കെ അത് വലിയൊരു പ്രചോദനം.
കടയിൽ ജോലിക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യമായിട്ട് നമ്മുടെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കിടപ്പാടം ഇല്ലായിരുന്നു. പിന്നെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും ഒക്കെ ഓർത്താണ് നമ്മൾ ജോലിക്കായിട്ട് ഇറങ്ങുന്നത്.
വീട്ടിലല്ല ഫുൾ സപ്പോർട്ടാണോ ചേച്ചി?
വീട്ടിലെ സപ്പോർട്ടായിരുന്നു, ആദ്യം മുതലേ സപ്പോർട്ടാണ്. മക്കളും ഭർത്താവും എല്ലാം സപ്പോർട്ടാണ്.
ആ, ചേച്ചിക്ക് എത്ര മക്കളാ ഉള്ളത്?
എനിക്ക് രണ്ടാൺമക്കൾ, രണ്ടുപേരും ജോലിക്ക് പോകുന്നുണ്ട്.
രണ്ടാമത്. രണ്ടുപേരും ജോലിക്ക് പോകുന്നുണ്ട്. ആ, എന്താ ചെയ്യുന്നവര്?
ഒരാൾ ഓട്ടോമൊബൈലിൻ്റെ പണിയാണ്, മൂത്ത പുള്ളി, അവൻ വെളിയിലുണ്ട്. ആ പിന്നെ ഒരാൾ ടിപ്പർ ഓടിക്കുന്നു, നന്ദികേശ് ഏജൻസിയുടെ ടിപ്പർ ഓടിക്കുന്ന ഒരാളാണ് ഒരാൾ.
ചേച്ചി അപ്പൊ ഇപ്പൊ ഇരുപത്തിനാല് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇരുപത്തിനാല് വർഷം എന്ന് പറയുമ്പോൾ ആ സമയത്ത് ചേച്ചിയുടെ മക്കളൊക്കെ തീരെ കുഞ്ഞു മക്കളായിരിക്കുമല്ലോ
ഇരുപത് ചെറിയ പിള്ളേരായിരുന്ന സമയത്താണ് ഞാനിവിടെ ജോലിക്ക് വരുന്നത്.
ജോലിക്ക് വരുന്നത്.
അവർ രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാനിവിടെ വരും. അവർക്ക് ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ വരുന്നത്. അവരതെടുത്ത് കഴിച്ചതിന് ശേഷം സ്കൂളിൽ പോന്ന് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ചിലപ്പോൾ
ആ ആ സമയം അപ്പൊ ഹസ്ബൻഡ് എന്തായിരുന്നു ചെയ്യുന്നത്?
പാറമട ജോലിയായിരുന്നു.
ജോലിയായിരുന്നു.
മിക്കപ്പോഴും രാവിലെ വരണമെങ്കിൽ ഹസ്ബൻഡ് എന്നെ ഇവിടെ കൊണ്ടാക്കിച്ചാണ് പാറമടയിൽ ജോലിക്ക് പോകുന്നത് ജോലിക്ക് പോകുന്നത്.
ഇപ്പൊ ഇപ്പൊ മക്കളൊക്കെ ജോലിക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞു, ഇപ്പൊ അവര് എതിർപ്പില്ല, ഫുൾ സപ്പോർട്ടാണ്.
ഇല്ല, ഒരെതിർപ്പുമില്ല. അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോളാനാണ് പറഞ്ഞത്.
ഈ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ ഈ ഒരു മേഖലയിലോട്ട് കടന്നു വരാനുണ്ടായ ഒരു കാര്യം, കാരണം പൊതുവെ ആരും വരാത്തൊരു മേഖലയിലോട്ട് ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ ചേച്ചി വരാനുണ്ടായ ഒരു കാര്യം,
വരാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. ഭർത്താവിനെ നമുക്ക് ഒരു ജോലി ചെയ്തിട്ട് ഭർത്താവിൻ്റെ സ്വന്തം പൈസയും കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പം എൻ്റെ സ്വന്തം അങ്ങനെയുള്ളൊരു സാഹചര്യമായിരുന്നു. നമുക്കത് ഉത്തരവാദിത്തക്കുറവ്, ഏ പിള്ളേരുടെ പഠിത്തം അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേന് എനിക്ക് ജോലിക്ക് വരണമെന്ന് തോന്നി. പത്ത് രൂപ നമുക്ക് സമ്പാദിക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ
ഇപ്പോഴും ഇപ്പോഴും പൂർണ്ണ സന്തോഷത്തോടെ ഈ ഒരു ജോലി,
നല്ല ഉത്തരം, നല്ല സന്തോഷമാണ്, നല്ല ഉണ്ട് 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 ഒത്തിരി ഉണ്ട്, ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്.
നല്ല സന്തോഷം, ആത്മസംതൃപ്തി നൽകുന്ന ജോലിയാണ്.
പോരാത്തതിന് എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിലെല്ലാം എനിക്ക് എൻ്റെ കടയുടെ ഓണറാണ്. എനിക്ക് കടപ്പാടം പോലും ഇല്ലാതെ ഞാൻ ഇവിടെ വന്ന സമയത്തും എനിക്ക് വേണ്ടിയിട്ട് പൈസ വീട് മേടിച്ച് തന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളിലും പുള്ളി എന്നെ ഉത്തരവാദിത്തമായിട്ട് എന്നെ ഒരു സഹോദരിയെ പോലെ കാണുന്ന ഒരാളാണ് എൻ്റെ ഓണർ. അപ്പോൾ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഈ പുള്ളിയുടെ കൂട്ടത്തിൽ ജോലി ചെയ്ത് ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.